അയിരൂർ ദലാലുസുന്ന ദർസ് ആർട്സ് ഫെസ്റ്റ് സമാപിച്ചു.
അയിരൂർ ജുമാ മസ്ജിദിലെ ദർസ് വിദ്യാർത്ഥികളുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ആർട്സ് ഫെസ്റ്റ് നെഹ്ല 2024-ന് സമാപനമായി. 80-ൽ പരം കലാ സാഹിത്യ മത്സരങ്ങളാണ് അരങ്ങേറിയത്. നാല് കാറ്റഗറിയിലായി മൂന്നോളം വേദികളിലായി 55 പ്രതിഭകൾ മൂന്ന് ടീമുകളിലായി മാറ്റുരച്ചു. മഹല്ല് ഖത്തീബ് അബ്ദുസലാം സഹദി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത സാഹിത്യകാരൻ പി സുരേന്ദ്രൻ മുഖ്യാതിഥിയായിരുന്നു.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.